നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി ഏറ്റവും കൂടുതൽ വർഗീയ കളികൾ ദക്ഷിണേന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തമിഴ്നാടാണ്. ഒരു രീതിയിലും അവിടെ ബി ജെ പിക്ക് തമിഴ് മക്കളെ പറ്റിക്കാൻ, തമിഴ് ജനതയെ കബളിപ്പിക്കാൻ കഴിയുന്നില്ല. പല സിനിമാ നടന്മാരെയും വലിയ രീതിയിൽ ബഹുമാനിച്ച് ആദരിച്ച് അവരുടെ പഞ്ച് ഡയലോഗൊക്കെ അതുപോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന തമിഴ് ജനത പലപ്പോഴും പൊട്ടന്മാരാണോ എന്ന് ചോദിക്കുന്ന രീതിയിലൊക്കെ സംസാരമുണ്ടായിട്ടുണ്ട്. പക്ഷേ ശരാശരി മലയാളികളെക്കാളും ബുദ്ധിമാന്മാരാണ് അവർ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മലയാളികൾക്ക് ഒരു തെറ്റ് പറ്റിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും എഴുപത്തയ്യായിരം വോട്ടുകൾക്ക് ജയിപ്പിച്ചു. തമിഴ്നാടിന് അങ്ങനെ ഒരു ബുദ്ധിമോശം സംഭവിച്ചിട്ടില്ല. ഒന്ന് ആലോചിക്കണം. മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റിൽ ഒരിടത്ത് പോലും സംഘികൾ പച്ച തൊട്ടിട്ടില്ല എന്നുള്ളത് ഓർമ്മിക്കണം. കേരളത്തിൽ മാത്രമാണ് ഇരുപത് സീറ്റിൽ കേരളത്തിൻ്റെ നടുക്ക് ഉള്ള തൃശ്ശൂരിൽ നിന്ന് തന്നെ, അതായത് സാംസ്കാരിക നഗരിയായ ശക്തൻ തമ്പുരാൻ്റെ മണ്ണിൽ നിന്ന് തന്നെ ഒരു കോമാളിയായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സിനിമാ നടൻ സുരേഷ് ഗോപി വിജയിച്ചത്. ഒന്നും രണ്ട് വോട്ടിനല്ല, എഴുപത്തയ്യായിരം വോട്ടിന്. വലിയ അട്ടിമറിയാണ് ഇവിടെ പിണറായി വിജയൻ നടത്തിക്കൊടുത്തത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്നാൽ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അവിടെ ശക്തനായി നിൽക്കുന്ന കാലം അത്രയും ബി ജെ പി പച്ച പിടിക്കില്ല എന്ന് മാത്രമല്ല, അണ്ണാമലയും അമിത്ഷായും നായനാർ നാഗേന്ദ്രനും ഒക്കെ കിടന്ന് പരിശ്രമിച്ചാലും അവിടെ ബി ജെ പിക്ക് ഒരു വളർച്ചയും ഉണ്ടാകില്ല. സ്റ്റാലിൻ്റെ രോമത്തിൽ പോലും തൊടാൻ ഇവർക്കൊക്കെ ഭയങ്കര ഭയവുമാണ്. സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും ഉറപ്പാണ്. എന്നാൽ പിണറായിക്ക് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ബി ജെ പി ഒത്താശ ചെയ്തു കൊടുത്ത് ക്രോസ് വോട്ടിംഗ് നടത്താൻ വേണ്ടിയുള്ള ദീർഘമായ കളികൾ ഇവിടെ അവലംബിക്കുകയാണ്. സ്റ്റാലിന് കൃത്യമായ നിർദ്ദേശം കോൺഗ്രസ് നൽകുന്നുണ്ട്. ഇടതു മുന്നണികളെ പരമാവധി അകറ്റി നിർത്തുക, പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ. സി പി ഐയെ സ്വീകരിച്ചാലും വേണ്ടില്ല. സ്റ്റാലിനും മനസ്സിലാക്കുന്നു സി പി ഐ എമ്മിനെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉൾക്കൊള്ളിച്ചത് തെറ്റാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ദിണ്ടിഗലും അതുപോലെ തന്നെ നിലവിൽ മധുരയും സി പി ഐ എമ്മിൻ്റെ കൈവശമാണ്. ഇത് സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ് എന്ന സഖ്യത്തിൻ്റെ ഭാഗമായി സി പി ഐ എമ്മിന് കൊടുത്ത സീറ്റുകളാണ്. Coimbatore seat C P I എമ്മിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ചത് തന്നെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. കാരണം അവിടെയായിരുന്നു അണ്ണാമല മത്സരിച്ചത്. സി പി ഐ എം ആണെങ്കിൽ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കളിക്കും അണ്ണാമലയെ ജയിപ്പിക്കാൻ വേണ്ടി എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് സ്റ്റാലിൻ ആ നിർദ്ദേശം മാറ്റിയത്.